മദ്രസകൾ ഈ മാസമിൽ പൂട്ടും, മുസ്ഹഫും ബുക്കുകൾ മൂലയിൽ കൂട്ടും. മൊത്തമിൽ പിന്നവ കച്ചറ പൂടും, കുപ്പയിൽ ചാട്ടും. നമ്മുടെ മക്കളും വീട്ടിൽ മുതിർന്നവരും ചിലർ ഇപ്പടി കാട്ടും. മതവിധി നോക്കാൻ സമയമതില്ല, മസ്അല കേൾക്കാൻ നിൽക്കുകയില്ല. മാനവരാശിയിൽ ഇന്നുപദേശം യേശുകയില്ല. ഉള്ളിലെ മർക്കട മുഷ്ടിയിൽ നിന്നുമശേഷം മാറുകയില്ല. പാതിയും മുക്കാൽ കീറി മുഷിഞ്ഞ് പാടക്കിതാബുകളൊക്കെ എറിഞ്ഞ് പാട്ടപെറുക്കികൾ വീട്ടിലണഞ്ഞാൽ കെട്ടിവരിഞ്ഞ് സകലം പത്തു നയാ പൈസക്കത് വാണിഭം ചെയ്തു ഞെളിഞ്ഞ്. കഥയറിയാത്തവർ പിന്നത് കൊണ്ട് കടയിൽ മുറുക്കാൻ പൊതിയുന്നുണ്ട്. കരിമരുന്നുള്ള പടക്കം കെട്ടിയെടുക്കുന്നുണ്ട്. പലതും കണ്ടിസ്ലാമിൻ മക്കൾ മനസ്സ് നടുങ്ങുന്നുണ്ട്. മനസ്സ് നടുങ്ങിന്നീയൊരു വേല മക്കളെ കാട്ടരുതേ ഇനി മേലാൽ. മന്നവൻ തൻ്റെ കലാമിനെ നീ കരുതല്ലേ ഓരോല. അതിനെ മണ്ണിലെറിഞ്ഞാൽ നാളെ ജഹന്നം കേറിണ ഹാല. മദ്രസകൾ ഈ മാസമിൽ പൂട്ടും, മുസ്ഹഫും ബുക്കുകൾ മൂലയിൽ കൂട്ടും. മൊത്തമിൽ പിന്നവ കച്ചറ പൂടും, കുപ്പയിൽ ചാട്ടും. നമ്മുടെ മക്കളും വീട്ടിൽ മുതിർന്നവരും ചിലർ ഇപ്പടി കാട്ടും.